The ജേർണലിസ്റ്റിലേക്ക്. ഈ മാസം 15-ാം തീയതി അഥവാ 5 ദിവസത്തിനപ്പുറം നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ നിയമസഭാ സമ്മേളനത്തിൽ ആരുണ്ടാകരുത് എന്നാണോ CPM-ഉം BJP-യും ആഗ്രഹിച്ചത്? അയാൾ സധൈര്യം കരുത്തനായി നിയമസഭയിലേക്ക് നടന്നു കയറാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ രാജിവെക്കുമെന്ന് ആഴ്ചകൾക്ക് മുൻപ് പറഞ്ഞ മാധ്യമങ്ങൾ ഒരു തിരുത്തു വരുത്തിയിട്ടുണ്ട്. ആ തിരുത്തെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെൺകുട്ടിയും മൊഴി നൽകാൻ തയ്യാറാകുന്നില്ല, ക്രൈംബ്രാഞ്ച് വലിയ കുരുക്കിലേക്ക് പോകുന്നു എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരാതി പറയാത്ത അല്ലെങ്കിൽ പരാതി നൽകാത്ത ഒരു സിനിമാ നടിയുടെ അടുത്ത് പോയി ചില മൊഴികൾ പോലീസ് എടുത്തുവെങ്കിലും അവരാരും രേഖാമൂലം പരാതി നൽകാനോ കേസുമായി മുന്നോട്ട് പോകാനോ ഒന്നും തയ്യാറായിട്ടില്ല എന്നാണ് മാധ്യമ വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ഏതാണ്ട് 3 ആഴ്ചകൾക്ക് മുൻപ് വരെ നിരന്തര സ്ത്രീ പീഡകനും സ്ത്രീകൾക്ക് ഗർഭമുണ്ടാക്കുന്നവനും പെൺകുട്ടികളെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നവനും ഒരു അസൽ പെർവേർട്ടുമൊക്കെയായി മാധ്യമങ്ങൾ ചിത്രീകരിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോഴങ്ങനെ വിശേഷിപ്പിക്കാൻ ഒരൊറ്റ മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല എന്നതാണ് ഇന്നത്തെ ദിവസത്തെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇന്നൊരു മാധ്യമങ്ങൾക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിചാരണ ചെയ്യേണ്ട, ഇന്നൊരു മാധ്യമ ചർച്ചാ തമ്പുരാക്കന്മാർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമെന്ന നുണ ജനങ്ങളോട് പറയണ്ട, ഇന്നൊരാൾക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടികളെ ശല്യം ചെയ്തു എന്ന് തങ്ങളുടെ മാധ്യമ കോടതിയിൽ വിധി എഴുതേണ്ട. സ്വാഭാവികമായ ഒരു നോർമൽ വാർത്ത എന്ന നിലയിലാണ് എല്ലാ മാധ്യമങ്ങളും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെ സമീപിച്ചത്. ഇതുതന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഊർജം. ആഴ്ചകൾക്ക് മുൻപ് വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു അസൽ പെർവേർട്ട് എന്ന് വിളിക്കാതെ വിളിച്ചിരുന്ന മാധ്യമങ്ങളെല്ലാം ഇന്ന് ആ നയമൊക്കെ മാറ്റിയിരിക്കുന്നു. വലിയ മാറ്റം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മാധ്യമങ്ങൾക്കുണ്ടായിട്ടുണ്ട്. മാധ്യമങ്ങൾ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഓടി നടന്ന് പീഡിപ്പിക്കുന്നവരാണ്, ഒരുപാട് ഇരകളുണ്ട്, ഒരുപാട് തെളിവുകളുണ്ട്, ഒരുപാട് കഥകൾ ഇനിയും പുറത്തു വരുമെന്നൊക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് അതൊന്നും മാധ്യമങ്ങൾക്ക് മിണ്ടാനില്ല. കാരണം ഒരു പെൺകുട്ടിയും തെളിവ് നൽകാനോ കേസുമായി സഹകരിക്കാനോ കേസുമായി മുന്നോട്ട് പോകാനോ പുതിയ പരാതി കൊടുക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല എന്ന് സാരം. ഈ ഓഡിയോ ക്ലിപ്പൊക്കെ മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോൾ പറഞ്ഞത് ഇതിലും വലിയ തെളിവുകൾ വരാനുണ്ട്, ഈ ഓഡിയോ ക്ലിപ്പുകളുടെ ഒക്കെ ഉറവിടം ഞങ്ങൾക്കറിയാം, അതിൻ്റെ എല്ലാ തെളിവുകളും ഞങ്ങളുടെ പക്കലുണ്ട് എന്നാണ്. പക്ഷേ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ച് രണ്ടാഴ്ചയോളമായിട്ടും അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടും ഈ തെളിവുകളൊന്നും ക്രൈംബ്രാഞ്ചിൻ്റെ പക്കൽ സമർപ്പിക്കപ്പെട്ടിട്ടില്ല. എവിടുന്നോ കേട്ട ആരൊക്കെയോ ആർക്കൊക്കെ അയച്ചു കൊടുത്ത ആരൊക്കെയോ തമ്മിലുള്ള സംഭാഷണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലും ഇരയും എന്നൊക്കെ പറഞ്ഞ് സംപ്രേഷണം ചെയ്ത മാധ്യമങ്ങൾ അതൊരു തെളിവാണെന്ന് വിശ്വസിച്ച് ഉത്തമ ബോധ്യത്തോടെ ക്രൈംബ്രാഞ്ചിന് അത് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും കാലം അടച്ചിട്ട മുറിയിൽ വീട്ടിൽ നിസ്സഹായനായി വല്ലാത്ത വിഷമത്തിൽ മാനസിക വ്യഥയാൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി തിരിച്ചു വരാനുള്ള അവസരമൊരുങ്ങുകയാണ്. ഇന്ന് സകല മാധ്യമങ്ങളും കാണിച്ചിട്ടുള്ള വാർത്ത, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഒരു യുവതിയും മൊഴി നൽകാൻ തയ്യാറായിട്ടില്ല, കേസുമായി മുന്നോട്ട് പോകാൻ ആരും തയ്യാറായിട്ടില്ല. ഗർഭഛിദ്രം നടത്തിയെന്ന് പറയപ്പെടുന്ന യുവതി പോലും മൊഴി കൊടുക്കാൻ തയ്യാറായിട്ടില്ല, കേസുമായി സഹകരിക്കുന്നില്ല. ഇത് ക്രൈംബ്രാഞ്ചിന് വലിയ തിരിച്ചടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസിൻ്റെ അവസ്ഥ എന്താകും? അത് ഉണ്ടയില്ല വെടി പോലെ തകർന്നു തരിപ്പണമാകും. പിന്നെ ആർക്കാണ് പ്രശ്നം? ഈ പെൺകുട്ടികൾക്ക് കേസില്ല, നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ല, മൊഴി കൊടുക്കാൻ അവർ തയ്യാറല്ല. പിന്നെ ആർക്കാണ് ഇവിടെ പ്രശ്നം? സ്വാഭാവികമായും ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി, നിയമവിരുദ്ധ പ്രവർത്തനം MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തി എന്ന് തെളിയിക്കണമെങ്കിൽ അതിന് തെളിവുകൾ കിട്ടുക തന്നെ വേണം അന്വേഷണ സംഘത്തിന്. ഒരു FIR കോടതിയിൽ സമർപ്പിച്ചു എന്നുള്ളത് സ്വാഭാവികമായ നടപടിക്രമമാണ്. അത് ചെയ്തു എന്നതിൻ്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാകുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വീക്ഷണത്തിൽ എനിക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ രാജിവെക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണെന്നൊക്കെ പറഞ്ഞ് ഉമാ തോമസ് MLA അടക്കമുള്ള ആളുകളുടെ അടുത്തേക്ക് മൈക്കുമായി ഓടിച്ചെന്നപ്പോൾ അവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തി. പക്ഷേ ആ പ്രതികരണങ്ങൾ നടത്തിയ നേതാക്കളെല്ലാവരും അന്ന് പറഞ്ഞൊരു വാക്ക് നമ്മൾ ശ്രദ്ധിച്ചിരുന്നോ? അവരൊക്കെ അന്ന് പറഞ്ഞത് ഈ മാധ്യമങ്ങളുടെ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് പറയുന്നത്. മാധ്യമ വാർത്തകൾ ശരിയാണെങ്കിൽ, മാധ്യമങ്ങളിലൂടെ ഈ ഓഡിയോ കേട്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി, മാധ്യമങ്ങൾ പുറത്തുവിട്ട് ഈ തെളിവുകൾ കണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെയാണ് ഈ നേതാക്കൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞ നേതാക്കളൊക്കെ അന്ന് പറഞ്ഞത്. ഇപ്പൊ ആ മാധ്യമങ്ങൾ ആ വഴിക്ക് നോക്കാതെ നാണമാകുന്നു എന്ന മട്ടിൽ മാറി നിൽക്കുകയാണ്. അപ്പൊ പിന്നെ ഈ നേതാക്കളൊക്കെ തിരുത്താൻ വലിയ സമയമൊന്നും വേണ്ട എന്ന കാര്യത്തിൽ നമുക്ക് വലിയ തർക്കമൊന്നുമില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ പുകച്ച് പുറത്ത് ചാടിച്ച് ഉയർന്നു വരുന്ന നേതാവിനെ നശിപ്പിച്ച് ആ ഗ്യാപ്പിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും പല പദവികൾ നേടാനും നോക്കി നിൽക്കുന്ന അവസരവാദികളായ കൊങ്ങി നേതാക്കളെ മാറി നിൽക്കൂ, അവരെക്കുറിച്ചല്ല പറയുന്നത്. മറിച്ച് ഈ മാധ്യമ വാർത്തകൾ വിശ്വസിച്ച് സ്വന്തം പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി പറഞ്ഞിട്ടുള്ള കുറേ നേതാക്കളുണ്ട്. അവർക്ക് ഒരു പുനർവിചിന്തനത്തിലുള്ള സമയമാണിത്. ഇതുവരെ തെളിവുകൾ സമർപ്പിക്കപ്പെട്ടിട്ടില്ല, കേസെടുത്തു എന്നതിനപ്പുറം അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല, അന്വേഷണം പരിപൂർണമായി പരാജയപ്പെടുമെന്ന് മാധ്യമങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കുറ്റാരോപിതൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം നടത്താനുള്ള സമയം അത് ഒരുപാടായി. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ചെയ്യേണ്ട കാര്യം, കോൺഗ്രസ് ചെയ്യാൻ പോകുന്ന കാര്യം. ഇതിനുവേണ്ടി കോൺഗ്രസിനുള്ളിൽ വലിയ സമ്മർദ്ദങ്ങൾ നടക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കണം, എന്തിനാണ് പുറത്ത് നിർത്തുന്നത്, അന്വേഷണ സംഘം പരാജയപ്പെട്ടു, ഒരു പെൺകുട്ടിയും പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല, കേസുമായി മുന്നോട്ട് പോകാൻ ഈ പെൺകുട്ടികൾക്കൊന്നും താല്പര്യമില്ല, പിന്നെ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തു നിർത്തുന്നത്, നിയമവിരുദ്ധമായ എന്ത് പ്രവർത്തനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്, നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ മാറ്റി നിർത്തിയിരിക്കുന്ന രാഹുലിനെ തിരിച്ചെടുക്കുക ഇനി അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുകയും ആ കോടതി അതിന്മേൽ വിധിന്യായം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത് രാഹുലിനെതിരാണെങ്കിൽ അപ്പോൾ നടപടി സ്വീകരിക്കാമെന്ന മട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കാനുള്ള സമ്മർദ്ദം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ശക്തമായി ഉയരുന്നുണ്ട്. മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം നേതാക്കൾക്കും ഈ അഭിപ്രായം തന്നെയാണ് എന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ഞാനൊരു മുതിർന്ന മുസ്ലിം ലീഗ് നേതാവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത് മുസ്ലിം ലീഗിൽ അങ്ങനെ ഈ വിഷയത്തിൽ കാര്യമായ ഇടപെടലൊന്നും നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്, കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ് എന്ന് മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകളൊന്നും നിലവിലില്ലാത്ത സാഹചര്യത്തിൽ തിരിച്ചെടുക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ആലോചിച്ച് നോക്കൂ. ഈ മുകേഷ് അടക്കമുള്ള ആളുകൾ ഒരു ഉളുപ്പുമില്ലാതെ ഒരു കുഴപ്പവുമില്ലാതെ നിയമസഭയിൽ വന്നിരിക്കുന്നു. മുകേഷിനെ കാണുമ്പോഴേക്കും മാധ്യമങ്ങൾ ഭയഭക്തി ബഹുമാനത്തോടെ സാറിനെതിരെ ഒരു കേസ് പണ്ടുണ്ടായിരുന്നല്ലോ എന്ന മട്ടിൽ കാല് നക്കി കൊടുക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു. മുകേഷ് അയ്യോ എന്നോട് ഇങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ കളിയാക്കി വിടുന്നു. അതിലൊന്നും ഇവിടെ ഒരാൾക്കും കുഴപ്പമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വീട്ടിൽ അടച്ചിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ തകർന്നു പോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ വളരെ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. വല്ലാത്ത ദുഃഖിതനാണ്, വല്ലാത്ത വിഷമത്തിലാണ് മനുഷ്യനുള്ളത്. അപ്പൊ അയാളെ ഇനിയും സംഘം ചേർന്ന് ആക്രമിച്ച് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇതിനൊരു കാരണം വേണ്ടേ? ഒരു തെളിവ് പോലുമില്ലാതെ ക്രൈംബ്രാഞ്ച് ആരൊക്കെയോ കൊടുത്ത പരാതിയിൽ ഒരു കേസെടുത്തു എന്നതിനപ്പുറം എന്താണ് മാങ്കൂട്ടത്തിനെതിരെയുള്ളത്? അതൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പൊ ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായും ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MLA എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരാനുള്ള റൈറ്റ് ഇല്ലേ? ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വന്നാൽ ആർക്കാണ് തടയാൻ സാധിക്കുക? ഒരു MLA ആണ്, പോലീസ് പ്രൊട്ടക്ഷനുള്ള ആളാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ നിയമസഭാ പരിപാടികളിൽ സമ്മേളിപ്പിക്കാൻ അനുവദിക്കാതിരുന്നാൽ അത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. അങ്ങനെ തടഞ്ഞാൽ പല നടപടികളും തടയുന്നവർ നേരിടേണ്ടി വരും. അപ്പൊ അങ്ങനെയൊന്നും മാങ്കൂട്ടത്തിലിനെ പിന്മാറ്റാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, ധാർമ്മികമായി കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ കുറെ കൂടി ഊർജം, പിന്തുണ കിട്ടുന്ന ഒരു അവസരമാണ് വന്നിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മാധ്യമങ്ങളൊക്കെ തള്ളു നിർത്തി പതുക്കെ ആ വിഷയമേ മാറ്റിപ്പിടിച്ചു. അല്ലാതെ ഇപ്പൊ എന്തായിരുന്നു? രാഹുൽ ഇപ്പൊ തീരും, രാഹുലിനെ അറസ്റ്റ് ചെയ്യും, രാഹുൽ കുടുങ്ങി, പെൺവേട്ടക്കാരൻ, പീഡകൻ, പെർവേർട്ട്, എന്തൊക്കെ ആരോപണങ്ങളാണ് ആ മനുഷ്യനെതിരെ ഉന്നയിച്ചത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയുമ്പോൾ മാധ്യമങ്ങൾക്ക് ആ പഴയ ഈ വാശിയോ ദേഷ്യമോ പകയോ ഒന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിന് തെളിവ് കിട്ടിയില്ല, എല്ലാം ഞങ്ങളങ്ങ് അവസാനിപ്പിക്കുകയാണ് എന്ന മട്ടിൽ ഒരു കൈകഴുകൽ. ഇതൊക്കെ എത്രത്തോളം ധാർമ്മികതയാണ്, എത്രത്തോളം എത്തിക്കൽ മാധ്യമ പ്രവർത്തനമാണെന്ന ചോദ്യം അവിടെ ശേഷിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരും. രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. VD സതീശനാണ് ഇപ്പോൾ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവിനെ തുടർന്ന് എതിർത്തിട്ടുള്ള ഒരാൾ. ഇന്നോ നാളെയോ സതീശനെ വെട്ടി അതിലും വലിയൊരു നേതാവാകും മാങ്കൂട്ടത്തിൽ എന്ന പേടി കൊണ്ടുള്ള വൃത്തികെട്ട സമീപനമാണ് സതീശൻ സ്വീകരിക്കുന്നത് എന്ന പൊതുവികാരം കോൺഗ്രസിനുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ കൊരങ്ങൻ ചക്കരഭരണിയിൽ കൈയിട്ട് കൈ കുടുങ്ങിപ്പോയ പോലത്തെ അവസ്ഥയിലേക്ക്, ആ മർക്കടമുഷ്ടി നിലപാടിലേക്ക് സതീശൻ പോയാൽ അത് സതീശന്റെ കരണത്ത് നാട്ടുകാർ കയറി അടിക്കുന്നതിന് സമാനമായി മാറും എന്ന വിലയിരുത്തലുകളൊക്കെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം കോൺഗ്രസിനുള്ളിൽ തന്നെ സംജാതമാകും. സതീശനെതിരെ വലിയ ദേഷ്യം പ്രവർത്തകർക്കും അനുഭാവികൾക്കിടയിൽ ഉണ്ടാകും എന്നൊക്കെ ഉള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഞാൻ പറയുന്നതല്ല, സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം കോൺഗ്രസ്സുകാരായിട്ടുള്ള ഒരുപാട് അനുഭാവികളായിട്ടുള്ള ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലടക്കം സതീശനെ വാരിയെടുത്തിട്ട് അലക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും രൂക്ഷമായ നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ വി ഡി സതീശനും ഒരുപക്ഷെ തയ്യാറാകാൻ സാധ്യതയില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോഴത്തെ സമ്മർദ്ദവും ഇപ്പോഴത്തെ അനുകൂല സാഹചര്യവും പരിഗണിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ 15-ാം തീയതി, അതായത് കൃത്യം അഞ്ചാം നാൾ നിയമസഭയിലേക്ക് എത്താനുള്ള സാധ്യതകൾ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ വരുമെന്ന് തന്നെയാണ് ഞാൻ കണക്കുകൂട്ടുന്നത്.